ഇന്നത്തെ നമ്മുടെ ചെടി പാക്കിങ്ങിലെ താരം വേറെ ആരുമല്ല, മാണ്ടിവില്ല തന്നെയാണ് കേട്ടോ. ചുവപ്പും പിങ്കും മാണ്ടിവില്ലകൾ ഇങ്ങനെ നിരന്നിരിക്കുന്നത് ബോക്സിൽ കയറാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ മാണ്ടിവില്ലേന്റെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചട്ടിയോട് കൂടെയും ചട്ടിയില്ലാതെയും അയച്ചു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് ചട്ടിയോട് കൂടിയുള്ളത് ബുക്ക് ചെയ്യാവുന്നതാണെന്ന്. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൽ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്, വിത്ത് പോട്ട് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയോട് കൂടി ഓർഡർ ചെയ്തവർക്കാണ് ആദ്യം പാക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് ഇങ്ങനെ തന്നെ ഈ ഇവിടെ എങ്ങനെ ഇരിക്കുന്നോ ഇങ്ങനെ തന്നെ ബോക്സിൽ കയറ്റാൻ പോവാണ് കേട്ടോ. പിന്നെ ചട്ടിയില്ലാതെ ഓർഡർ ചെയ്തവർക്ക് സാധാ പോലെ കുറച്ച് മണ്ണ് കളയും, താഴത്തെ ആ ചട്ടിയും കളയും, മേലത്തെ ഹാങ്ങിങ് വള്ളി അത് കളയില്ല. എന്തായാലും സേഫായിട്ട് നിങ്ങൾക്ക് എത്തും. പക്ഷെ ചിലർക്ക് ഇത് ഇങ്ങനെ തന്നെ കാണാനൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. കുറേ പേര് കട്ട വെയിറ്റിംഗ് ആയിരുന്നു മാണ്ടിവില്ലയ്ക്ക് വേണ്ടിയിട്ട്. എപ്പോഴും കമൻറ്റ് ചെയ്യുകയും മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, മാണ്ടിവില്ല എത്തുമ്പോൾ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് ഞാൻ മാണ്ടിവില്ലേന്റെ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതുപോലെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാം. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയാത്തവർക്ക് മാത്രം വാട്സാപ്പ് വഴിയും ഓർഡർ ചെയ്യാവുന്നതാണ്. മാണ്ടിവില്ല മാത്രമല്ല കേട്ടോ, ഒരുപാട് ചെടികളുണ്ട്. പിന്നെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് കുറേ പ്ലാന്റ്സിന് ഡിസ്കൗണ്ട് ഉണ്ട്. ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ഉണ്ട്, ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെബ്സൈറ്റിൽ കയറി നോക്കുക. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. DTDC വഴിയാണ് കേരളത്തിനുള്ളിൽ പ്ലാന്റ്സ് അയക്കുന്നത്. തമിഴ്നാട്ടിലാണെങ്കിൽ ST courier വഴി അയക്കും. ബാംഗ്ലൂരൊക്കെ ഉള്ളവർക്കാണെങ്കിൽ DTDC അല്ലെങ്കിൽ ST courier വഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അയച്ച ഉടനെ തന്നെ വെബ്സൈറ്റ് വഴി അപ്ഡേറ്റ് കിട്ടും. മെയിൽ വഴിയായിരിക്കും അപ്ഡേറ്റ് കിട്ടുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.